Thanal Agro Farm and Nursery, Cheruvanchery.
Cable TV operators association സംഘടിപ്പിക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിന്റെ 22-ാം എഡിഷന് കൊച്ചിയിൽ തുടക്കമായി. കെ ജെ മാക്സി എംഎൽഎ മേള ഉദ്ഘാടനം ചെയ്തു. പുതിയ സാങ്കേതിക വിദ്യകളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രദർശന വേദിയാണ് മേള. 3 ദിവസങ്ങളിലായി നടക്കുന്ന മേള ശനിയാഴ്ച സമാപിക്കും.
ദൈനംദിനം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വാർത്താവിനിമയ രംഗത്ത് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ കടന്നു വരികയാണ്. അവ കടന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓരോ സംവിധാനങ്ങളിലും ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായി വരുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ, അത്തരം മാറ്റങ്ങൾ ഓരോ പ്രദേശത്തെയും കേബിൾ ടിവി ഓപ്പറേറ്റർമാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ ദിവസം കടന്നു പോകുമ്പോഴും നമുക്കറിയാം, ഓരോ മേഖലയിലും വിദഗ്ധമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു സെമിനാറും കൂടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത്തരം സെമിനാറുകളിലൂടെ പുതിയ മേഖലയിലേക്ക് വരേണ്ട മാറ്റങ്ങളും കടന്നു വരേണ്ട കാര്യങ്ങളൊക്കെ ഇത്തരം മേഖല കൈകാര്യം ചെയ്യുന്നവർക്ക് വലിയൊരു ഗ്രാഹ്യം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിപുലമായ ഡിജിറ്റൽ കേബിൾ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്ബാൻഡ് എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിനാണ് കൊച്ചി വേദിയാകുന്നത്. 3 ദിവസങ്ങളിലായി എറണാകുളം കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മേള പുതിയ സാങ്കേതിക വിദ്യകളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രദർശന വേദിയാവുകയാണ്. ഉള്ളടക്കം, സാങ്കേതിക വിദ്യ, വിപണനം തുടങ്ങിയ മേഖലകളിലെ പുതിയ പ്രവണതകൾ വ്യക്തമാക്കുന്ന വിവിധ സെമിനാറുകളും ഫെസ്റ്റിൽ നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ സിഒഎ പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. K phone managing director doctor Santhosh Babu IAS മുഖ്യ പ്രഭാഷണം നടത്തി. ഏഷ്യാനെറ്റ് ബിസിനസ് ഹെഡ് കിഷൻ കുമാർ, ബിബിസിയുടെ South Asia distribution vice president Stanley Fernandez, MMTV CEO PR Satheesh എന്നിവർ മുഖ്യാതിഥികളായി. COA general secretary P B Suresh, treasurer Binu Sivadas, Kerala info media CEO N E Harikumar, mega cable fest general convener K V Rajan എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കേരള വിഷൻ ഡിജിറ്റൽ ടിവി പ്രതിനിധി രാഹുൽ CR, AI solution പ്രതിനിധി രാജേഷ് ചന്ദ്രൻ, KCCL director M Lohithakshan എന്നിവർ പങ്കെടുക്കുന്ന ടെക്നിക്കൽ സെമിനാറും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മാധ്യമങ്ങളുടെ ഭാവിയും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. Media one editor Pramod Raman, AI ട്രെയിനറും story ടെല്ലറുമായ വരുൺ രമേശ്, മനോരമ news output editor Jayamohan, Kerala vision news executive editor M S Banesh എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കും. മേളയുടെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച വൈകിട്ട് 3-ന് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളുടെ ലയനവും അനന്തരഫലങ്ങളും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശ്രീകണ്ഠൻ നായർ, NXT digital CEO N K Rouse, Times Now senior vice president Muhammad Mustafa, TCCL and News Malayalam chairman Shakeelan, KCCL and KVBL managing director P P Suresh Kumar എന്നിവർ പങ്കെടുക്കും. KCCL and KVBL CEO Padmakumar മോഡറേറ്റാവുന്ന സെമിനാറിൽ KCCL and KVBL chairman K Govindan, സിഒഎ സെക്രട്ടറി ജ്യോതികുമാർ എന്നിവരും സംസാരിക്കും. മൂന്നാം ദിവസമായ ശനിയാഴ്ച Cable Channel Cluster and Digital Media എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ പ്രമുഖ എഴുത്തുകാരനും നിരൂപകനുമായ C S Venkateswaran, the Q editor Manish Narayanan, Bridging Dot Media Solution CEO Prabodh PG, News Malayalam social media manager P Vivek, COA vice president M Rajamohan എന്നിവർ പങ്കെടുക്കും. കേരള vision news managing director Prajeesh Achandi, Kerala vision news director Rajneesh എന്നിവർ സംസാരിക്കും. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.